ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ സിസ്റ്റർ അമ്പിയാണ്. ഇപ്പോൾ എല്ലാവരും ഓർക്കും എന്നെ ഈ സിസ്റ്റർ എന്ന് പറയുന്നത്. ഇപ്പോൾ ഞാൻ ജോലി ചെയ്യുന്നതുകൊണ്ട് ഞാൻ സിസ്റ്ററാണ്, അതുകൊണ്ടാണ് ഞാൻ സിസ്റ്റർ അമ്പി എന്ന് പറയുന്നത്. അപ്പം കൂട്ടുകാരെല്ലാവരും എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് ഞാൻ എടുത്തു വച്ചിരിക്കുന്ന ടോപ്പിക്ക്, നമ്മൾ ഡെലിവറിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ചില സ്ത്രീകളിൽ മുലപ്പാൽ കുറവായിരിക്കും. അപ്പോൾ മുലപ്പാൽ വർദ്ധിക്കാനായിട്ട് നമ്മൾ എന്തെല്ലാം ഭക്ഷണ രീതികളാണ് കഴിക്കേണ്ടത് എന്നാണ് എൻ്റെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക, എന്നാലേ നിങ്ങൾക്കത് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ നമ്മൾ എന്തൊക്കെ കഴിക്കേണ്ട എന്നുള്ള ഭക്ഷണങ്ങളുണ്ട്. നമ്മൾ കഴിക്കേണ്ടാത്തത് കാപ്പി, ചായ ഇതൊക്കെ അമിതമായി ഉപയോഗിക്കാതിരിക്കുക. ഒരു ദിവസം ഒരു 2 കപ്പ് ചായ അല്ലെ കാപ്പി ഇതിൽ കൂടുതൽ കുടിക്കരുത്. കാരണം അത് കുഞ്ഞിൻ്റെ ഉറക്കത്തെയും ഒക്കെ ബാധിക്കുന്ന കാരണം പ്രസവം കഴിഞ്ഞിരിക്കുന്ന സ്ത്രീകൾ കാപ്പി ചായ അമിതമായി കുടിക്കാതിരിക്കുക. പിന്നെ മുലപ്പാലില്ലാത്ത സ്ത്രീകൾ മുലപ്പാൽ വർദ്ധിക്കാനായിട്ട് കഴിക്കേണ്ട ഭക്ഷണ സാധനങ്ങൾ ഏറ്റവും നല്ലതാണ് ഓട്സ്. ഈ ഷുഗറുള്ളവരെ പഞ്ചസാര ഇടാതെ ഓട്സ് നമുക്ക് കഴിക്കാം. രാവിലെയും വൈകിട്ടും നമുക്ക് ഓട്സ് ഉണ്ടാക്കി കഴിക്കാം. ഓട്സിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ളത് കാരണം ഓട്സ് നമുക്ക് കഴിക്കാം. അതുപോലെ ചീര ഇഷ്ടം പോലെ നമുക്ക് ചീര കഴിക്കാം. അതുപോലെ തന്നെ ഫ്രൂട്ട്സ്, നട്ട്സ്, ഓമയ്ക്കായ, ചെറുപയർ. ചിലരൊക്കെ പറയാറില്ല, ഈ പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീ 2 പേർക്കുള്ള ആഹാരം കഴിക്കണമെന്നാണ് പറയുന്നത്. പക്ഷേ അങ്ങനെ 2 പേർക്കുള്ള ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലേക്ക് പോഷകങ്ങൾ ചെല്ലത്തില്ല. അപ്പോഴേ നമ്മൾ എന്ത് കൊടുക്കും? നമ്മൾ വണ്ണം വെക്കും. നമ്മുടെ ശരീരം, നമ്മൾ 2 പേർക്കുള്ള ആഹാരമൊക്കെ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം വണ്ണം വെക്കുന്നതല്ലാതെ പോഷകങ്ങൾ അടങ്ങിയ ഭക്ഷണം തന്നെ വേണം നമ്മൾ കഴിക്കാനായിട്ട്. അപ്പോഴേ 2 പേർക്കുള്ള ആഹാരം കഴിക്കേണ്ട, നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ പോഷക ഗുണങ്ങളുള്ള ആഹാരം കഴിക്കണം. ഉലുവ, നമ്മൾ ഉലുവ ജീരകമിട്ട് കഞ്ഞി വെച്ച് കുടിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ കറുത്ത എള്ള് മേടിച്ചുകൊണ്ട് വന്നിട്ട് എള്ളുണ്ട ഉണ്ടാക്കി കഴിക്കാം. നമുക്കിനി എള്ളുണ്ട ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ കുറച്ച് കറുത്ത എള്ള് മേടിച്ചുകൊണ്ട് വന്ന് വെച്ചിട്ട് നമ്മൾ അത് നല്ലവണ്ണം കഴുകി ഉണക്കി ഒരു ഡപ്പയ്ക്കകത്തിട്ട് വെച്ചിരുന്നിട്ട് നമ്മൾ ദിവസവും കുറേശ്ശെ കുറേശ്ശെ ഒരു സ്പൂണിനകത്തെടുത്ത് നമുക്ക് കഴിക്കാം. പച്ചക്ക് എള്ള് കഴിക്കുന്നതുകൊണ്ട് ഒരു ദോഷവുമില്ല, ഗുണങ്ങളേ ഉള്ളത് കൊണ്ട്. അതുപോലെ തന്നെ ഓമയ്ക്ക, പച്ച ഓമയ്ക്ക കഴിക്കുന്നത് നല്ലതാണ്. ചെറുപയർ നമ്മൾ മുളപ്പിച്ച് പ്രോൺസ് പോലെ നമ്മൾ മുളപ്പിച്ച് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ മുളപ്പിച്ച് കഴിക്കുന്നതാണ്. അങ്ങനെ മുട്ട, പാൽ, ചീര. അതുപോലെ തന്നെ പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾ, മുലയൂട്ടുന്ന സ്ത്രീകളെ കുഞ്ഞിന് നമ്മൾ ഇഷ്ടം പോലെ വെള്ളം കുടിക്കുക. 3.5 ലിറ്റർ മുതൽ 4 ലിറ്റർ വരെ വെള്ളം ഇഷ്ടം പോലെ കുടിക്കുക. വെള്ളം നമ്മൾ ഒരു ഒരു പ്രാവശ്യം അങ്ങ് 4 ലിറ്റർ വെള്ളം കുടിക്കണമെന്നല്ല, കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മൾ ഒരു രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരു 3.5-4 ലിറ്റർ വെള്ളമെങ്കിലും നമ്മൾ കുടിക്കുക. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നാരുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുക. ചെറുപയർ, അതിലുള്ള പയർ വർഗ്ഗങ്ങൾ, തൊമര, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ നമ്മൾ ഭക്ഷണത്തിൽ ഇഷ്ടം പോലെ നമ്മൾ ഉൾപ്പെടുത്തണം. പിന്നെ നമ്മൾ അവക്കാഡ്, ഓറഞ്ച്, റെഡ് ഫ്രൂട്ട്സ് ഇതെല്ലാം കഴിക്കുന്നത് ഒരുപാട് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് ചായ, കാപ്പി ഇതൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ ഉച്ചിയിൽ ഇങ്ങനെ കുഞ്ഞിൻ്റെ ഉച്ചി ഇങ്ങനെ താഴ്ന്നിരിക്കും. അതുപോലെ തന്നെ ചിറി വരണ്ടിരിക്കും. അത് കാരണം നമ്മൾ കാപ്പി, ചായ ഒക്കെ ഒരുപാട് അവോയ്ഡ് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. അപ്പം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഞാൻ ഈ പറഞ്ഞ ആഹാര പദാർത്ഥങ്ങളൊക്കെ നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ മുലപ്പാൽ നന്നായിട്ട് വർദ്ധിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.